ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ അമൃത. ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ട്രോബലാന്തസ് ആൾട്ടർനേറ്റ എന്നുള്ള ശാസ്ത്രനാമത്തോടു കൂടിയ മുറികൂടി പച്ചയെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മുറികൂടി പച്ച, മുറി കൂട്ടിപ്പച്ച അല്ലെങ്കിൽ മുറി കൂടി എന്നൊക്കെ നമ്മുടെ നാടുകളിൽ ഇതറിയപ്പെടാറുണ്ട്. പല സ്ഥലങ്ങളിൽ നാടൻ പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. ഇതിനെ ആയുർവേദത്തിൽ വ്രണരോപിണി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പേര് പോലെ തന്നെ വ്രണങ്ങളെ ഉണക്കാൻ സഹായിക്കുന്നത് കൊണ്ടാണ് ഇതിന് ഈ പേര് വന്നത്. ഇത് നമ്മൾ പുറമേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇൻറ്റേർണലി ഉപയോഗിക്കാറുണ്ട്, പക്ഷേ മുറിവുകളിൽ ഉപയോഗിക്കുമ്പോൾ ഇത് നമ്മൾ പുറമേ ആണ് ഉപയോഗിക്കുന്നത്. ഇതകത്ത് കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും മുറിവുകൾക്ക് കിട്ടില്ല. അപ്പോൾ നമുക്കുണ്ടാവുന്ന ചെറിയ മുറിവുകളാണെങ്കിൽ ഇതിൻ്റെ നീര് നമുക്ക് ഇല പിഴിഞ്ഞ് അതിൻ്റെ നീര് ആ മുറിവുകളിൽ വെച്ച് കൊടുത്താൽ വളരെ പെട്ടെന്ന് ആ മുറിവ് ഉണങ്ങാറുണ്ട്. മുറിവ് ഉണങ്ങുക മാത്രമല്ല, പെട്ടെന്ന് തന്നെ ആ മുറിവ് കൂടി വരും. അത് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ തന്നെ പറ്റും. ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ടാവും. അതുപോലെ അതിൻ്റെ വേദനയും വളരെ കുറയും. പിന്നെ വലിയ വലിയ മുറിവുകളിലാണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനും അതുപോലെ ആ മുറിവ് ഒന്ന് കൂടി വരാനും ഇത് വളരെ സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ആക്ടിയോസിഡ് എന്നുള്ള ഘടകവും അതുപോലെ തന്നെ ഇതിലെ ആൻറ്റിബയോട്ടിക്കായ നിയോമൈസിൻ സൾഫേറ്റും അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ വളരെ പെട്ടെന്ന് മുറിവ് ഉണക്കാൻ വേണ്ടി സഹായിക്കുന്നത്. ഡയബറ്റീസ് ഒക്കെ ഉള്ളവരിലാണെങ്കിൽ മുറിവ് ചിലപ്പോൾ പഴുക്കാറൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ളവരിൽ വരെ ഇത് വളരെ പെട്ടെന്ന് ഈ മുറിവ് ഉണക്കാൻ ഈ ഒരു ചെടി സഹായിക്കുന്നുണ്ട്. ഇനി വലിയ വലിയ മുറിവുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് അരച്ച് അതിൻ്റെ പേസ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറിയ മുറിവുകളിൽ നീര് മതി. അതല്ല വലിയ മുറിവുകളിലൊക്കെ നമുക്കിതിൻ്റെ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചെറിയ കുട്ടികൾക്കും എല്ലാവർക്കും ഇത് നമുക്ക് ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്നതും അതുപോലെ വളരെ എഫക്റ്റീവുമാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അതിൻ്റെ എഫക്റ്റ്. അത്ര പെട്ടെന്ന് ഇത് മുറിവുണക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇത് മുറിവുണക്കാൻ മാത്രമല്ല, അതിന് ചുറ്റുമുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, മുറിവ് മൂലം അല്ലെങ്കിൽ വൂൺസ് മൂലമൊക്കെ ഉണ്ടാകുന്ന വ്രണങ്ങൾ മൂലമൊക്കെ ഉണ്ടാകുന്ന ആ ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ പ്രാണികളൊക്കെ കടിച്ചിട്ടുണ്ടാവുന്ന വേദനയിലും നീർക്കെട്ടിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ പുറത്തുനിന്നൊക്കെ ചെറിയ കുഞ്ഞു പ്രാണികളൊക്കെ കടിച്ച് തടിപ്പും അല്ലെങ്കിൽ അവിടെ ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവിടെ ഇതിൻ്റെ നീര് ഉപയോഗിക്കാവുന്നതാണ്. അതും വളരെ ഉപയോഗപ്രദമാണ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ഉപയോഗിച്ച് നോക്കുക. അപ്പോഴാണ് ഇതിൻ്റെ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുക. അത്രയും എഫക്റ്റീവാണ്. ഇനി മുറിവെണ്ണയിലും ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. മുറിവെണ്ണ രണ്ട് തരത്തിൽ ഉണ്ടാക്കാറുണ്ട്. ഒന്ന് ചതവിന് വേണ്ടിയിട്ട്, വേദനക്ക് വേണ്ടിയിട്ടുള്ളതും അതുപോലെ മുറിവിന് വേണ്ടിയിട്ടുള്ളതുമായിട്ട് രണ്ട് തരത്തിൽ ഉണ്ടാക്കാറുണ്ട്. നാടൻ രീതിയിൽ ഈ മുറിവിന് വേണ്ടി ഉണ്ടാക്കുന്ന മുറിവെണ്ണയിൽ ഇതൊരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ബ്ലീഡിങ് ഡിസോർഡേഴ്സിൽ, അതുപോലെ ഡയബറ്റീസിന്, അനീമിയക്ക് ഒക്കെ ഇത് ഇൻറ്റേർണലി മരുന്നായിട്ട് കഴിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ അത്രയും പ്രചാരത്തിലില്ല എങ്കിലും ഇത് അകത്തേക്ക് കൂടെ ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ കഴിക്കാറുണ്ട്. മുറിവിന് വേണ്ടി ഇത് നമുക്കൊരിക്കലും അകത്തേക്ക് കഴിക്കേണ്ട ആവശ്യമില്ല. ഇത് പുറത്ത് മാത്രം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിനെ റെഡ് ഐവി എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഇതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് കൂടെ വളർത്താറുണ്ട്. നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്കിത് ഈസിലി വളർത്താവുന്നതാണ്. അധികം മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് വളർന്നു വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ തന്നെ വളർത്തുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ പുറത്താണെങ്കിലും മുറ്റമൊക്കെ ഉണ്ടെങ്കിലും ഇത് വെറുതെ ഒരു തൈ കൊണ്ട് നട്ടാൽ തന്നെ അത് പടർന്ന് പന്തലിച്ച് പെട്ടെന്ന് വരുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും മസ്റ്റായിട്ട് വേണ്ട ഒരു ചെടിയാണിത്. അത്രയും എഫക്റ്റീവാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ എഫക്റ്റ് മനസ്സിലാവും. അത്രയും നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചെടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.